ചോദ്യപേപ്പർ ചോർച്ച കേസിൽ MS solution CEO ഷുഹൈബ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. ചോദ്യം ചെയ്യലിന് ശേഷം ക്രൈംബ്രാഞ്ച് ഈ മാസം 25-ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം ഷുഹൈബിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യണമെന്ന നിലപാടിലാണ് ക്രൈംബ്രാഞ്ച്. വിവരങ്ങൾ ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട MS solution CEO ഷുഹൈബ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും എന്നാണ് അറിയുന്നത്. കൂടുതൽ വിവരങ്ങൾ.
നിഖിൽ, ചോദ്യപേപ്പർ ചോർച്ച കേസുമായി ബന്ധപ്പെട്ട MES solution ഷുഹൈബ് ഇന്ന് ക്രൈംബ്രാഞ്ചിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. 25-ന് മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഷുഹൈബ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുന്നത്. പ്രധാനമായും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയപ്പോഴാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഷുഹൈബിന് മുന്നിൽ വെച്ചത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായതിനു ശേഷം അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കും. അതുവരെ ഷുഹൈബിനെ കസ്റ്റഡിയിൽ എടുക്കുവാൻ പാടില്ല എന്നൊരു നിർദ്ദേശം തന്നെയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർച്ചാ കേസുമായി ബന്ധപ്പെട്ട രണ്ട് അധ്യാപകരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രണ്ട് അധ്യാപകർ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഷുഹൈബ് തയ്യാറാക്കി തന്ന ചോദ്യങ്ങൾ തങ്ങൾ അതുപടി പ്രസന്റ് ചെയ്യുകയായിരുന്നു എന്ന് മൊഴി തന്നെയാണ് ഈ രണ്ട് അധ്യാപകരും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ച് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് കസ്റ്റഡിയിലെടുത്ത് ഷുഹൈബിനെ ചോദ്യം ചെയ്യാൻ കഴിയണമെന്നൊരു ആവശ്യം ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നൊരു വിവരം തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും അല്പസമയത്തിനകം ഷുഹൈബ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ രണ്ട് അധ്യാപകരുടെ മൊഴി പ്രകാരം നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഷുഹൈബ് തയ്യാറാക്കി കൊടുത്ത കാര്യങ്ങൾ അതുപടി പ്രസന്റ് ചെയ്യുക മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷുഹൈബിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായതിനു ശേഷം മാത്രമേ ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും 25-നകം റിപ്പോർട്ട് സമർപ്പിക്കുവാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുവരെ ഷുഹൈബിനെ അറസ്റ്റ് ചെയ്യുവാൻ പാടില്ല എന്നൊരു നിർദ്ദേശം തന്നെയാണ് കോടതി നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനകം ഷുഹൈബ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുമെന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമായിട്ടുള്ളത്. നിഖിൽ.
ശരി ദിസ്ന, ചോദ്യപേപ്പർ ചോർച്ച കേസിൽ MS solution CEO ഷുഹൈബ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും ദിസ്ന സുരേഷ്.